ായണായ ഞാനപ്പാന സംസാരവർണ്ണന സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതു ചിലർ മതമത്സരം ചിന്തിച്ചു ചിന്തിച്ചു മതി കെട്ടു നടക്കുന്നിതു ചിലർ ചഞ്ചലാക്ഷിമാർ വീടുകളിൽ പുക്കു കുഞ്ചി രാമനായിടുന്നിതു ചിലർ കോലകങ്ങളിൽ സേവകരായിട്ടു കോലം കെട്ടിഞ്ഞെളിയുന്നിതു ചിലർ ശാന്തി ചെയ്തു പുലർത്തുവാനായിട്ടു സന്ധ്യയോളം നടക്കുന്നതു ചിലർ ശാന്തി ചെയ്തു പുലർ സന്ധ്യയോളം നടക്കുന്നതു ചിലർ അമ്മയ്ക്കും പുനരച്ഛനും ഭാര്യയ്ക്കും ഉണ്മാൻ പോലും കൊടുക്കുന്നില്ല ചിലർ അഗ്നി സാക്ഷിണിയായ ഒരു പത്നിയെ സ്വപ്നത്തിൽ പോലും കാണുന്നില്ല ചിലർ സത്തുക്കൾ കണ്ടു ശിക്ഷിച്ചു ചൊല്ലുമ്പോൾ ശത്രുവെപ്പോലെ ക്രദ്ധിക്കുന്നു ചിലർ വന്ധിതന്മാരെ ചിലർ പറയുന്നിതു നമ്മുടെ സംസാരം കൊണ്ടത്രേ വണ്ണം വിശ്വമീവൽക്കെന്നും ചിലർ ബ്രാഹ്മണ്യം കൊണ്ടു കുന്തിച്ചു കുന്തിച്ചു ബ്രഹ്മവും മെനിക്കൊക്കെയെന്നും ചിലർ അർത്ഥ അർത്താശയ്ക്കു വിരുതു വിളിപ്പിപ്പാൻ അഗ്നിഗോത്രാതി ചെയ്യുന്നിതു ചിലർ സ്വർണ്ണങ്ങൾ നവരത്നങ്ങളെ കൊണ്ടും എണ്ണം കൂടാതെ വിൽക്കുന്നിതു ചിലർ മാതേഭം കൊണ്ടു കച്ചവടം ചെയ്തും ുരങ്കങ്ങൾ കൊണ്ടും അത്രയുമല്ല കപ്പൽ വെപ്പിച്ചിട്ടു മെത്ര നേടുന്നിതർത്ഥം ശിവ ശിവ വൃത്തിയും കെട്ടു ദൂർത്തരായപ്പോഴും അർത്ഥത്തെ കൊതിച്ചെത്ര ഹിക്കുന്നു അർത്ഥമെത്ര വളരെയുണ്ടായാലും തൃപ്തിയാക മനസ്സിനൊരു കാലം പത്തു കെട്ടുകിൽ നൂറു എന്നും ശതമാകിൽ സഹസ്രം മതി എന്നും ആയിരം പണം കയ്യിലുണ്ടാകുമ്പോൾ ആയുധമാകില്ലാശ്ചര്യമെന്നതും ആശയായുള്ള പാശ മതിങ്കേനു വേർവിടാതെ കരയറുന്നു മേൽക്കുമേൽ ത്തുകഴിച്ച നിരന്നാലർത്ഥത്തിൽ സ്വൽപ്പമാത്രം കൊട ചില ദുഷ്ടന്മാർ ചത്തുപോം നേരം വസ്ത്രമു പോലും ഒത്തിട കൊണ്ടുപോവാനൊരുത്തർക്കും പശ്ചാത്താപമൊരുള്ളോളമില്ലാതെ വിശ്വാസപാതകത്തെ കരുതുന്നു വിത്തത്തിൽ ലാശപ്പറ്റുക കേതുവായി സത്യത്തെ ത്യജിക്കുന്നു ചിലരകോ സത്യമെന്നതു ബ്രഹ്മ മധു തന്നെ സത്യമെന്നു കരുതുന്നു സത്തുക്കൾ വിദ്യകൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാൻ എന്നു നടിക്കുന്നിതു ചിലർ കുങ്കുമത്തിൻ്റെ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കുംപോലെ കൃഷ്ണ കൃഷ്ണ നിരൂപിച്ചു കാണുമ്പോൾ കൃഷ്ണ കൊണ്ടേ ഭ്രമിക്കുന്നതൊക്കെയും കൃഷ്ണഹരേ